പ്രിയമുള്ളവരെ, VBCയുടെ വർത്തമാനം പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒരു വട്ടം കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷാജി ഈപ്പൻ. ഇന്ന് എന്നോടൊപ്പമുള്ളതൊരു ഡോക്ടറാണ്. ഡോക്ടറെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഒരാൾ. അങ്ങനെ പ്രതിബദ്ധതയുള്ളൊരു ഡോക്ടറെയാണ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഏലിയാസ് തോമസ്. ഡോക്ടർ ഏലിയാസ് തോമസിനെ വളരെ വിനയപൂർവ്വം VBCയുടെ വർത്തമാനം പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം. ഡോക്ടർ, എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ ഒരു ദന്ത ഡോക്ടറാവാൻ അങ്ങയെ പ്രേരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളും എന്താണ് എന്നൊന്ന് പറയാമോ?
എൻ്റെ ചെറുപ്പകാലത്ത് ഏതൊരു കുട്ടിയോടും ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആകാൻ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ആൻസറേ ഉള്ളൂ, ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, വക്കീലാവുക. ഇതൊക്കെയാണ് എല്ലാവരുടെ ആഗ്രഹം. ഇനി കൂടി വന്നാൽ പോലീസും കൂടി ആവും. അതിലുപരി ഞാൻ അന്നേരം ഓർത്തു, ഡോക്ടറായ നല്ലതാണ്, എഞ്ചിനീയറായ നല്ലതാണ്, ഒരു വ്യത്യസ്ത പാതയിൽ കൂടി പോയാൽ എന്താണ്. അങ്ങനെയാണ് ഡെന്റിസ്ട്രി എൻ്റെ മനസ്സിലേക്ക് വന്നതും ഡെന്റിസ്ട്രിക്ക് പോകാനുള്ള കാര്യം.
ഏത് സ്കൂളിലായിരുന്നു പഠിച്ചത്?
ഞാൻ മൂവാറ്റുപുഴ നിർമ്മല ഹൈസ്കൂളിലാണ് പഠിച്ചത്.
നിർമ്മല ഹൈസ്കൂളിലാണ് പഠിച്ചത്. അങ്ങനെയാണ് ഒരു ദന്ത ഡോക്ടറാവാനുള്ള ആഗ്രഹം ഉള്ളിലേക്ക് വരുന്നത്. ഏത് കോളേജിലാണ് താങ്കളിത് പഠിച്ചത്?
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് 86-ലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആ സമയത്ത് Kerala ത്തിൽ പ്രൈവറ്റ് മേഖലയിൽ ഡെന്റൽ കോളേജസ് ഇല്ല. എനിക്ക് തോന്നുന്നു 2002-ലാണ് ആദ്യത്തെ പ്രൈവറ്റ് മേഖലയിൽ ഡെന്റൽ കോളേജ് വന്നത്. അതുവരെ ഗവൺമെൻറ് കോളേജ് മാത്രമേ ഉള്ളൂ. ഞാൻ പഠിച്ചത് ദാവൻകര എന്ന് പറഞ്ഞ ബാബുജി ഡെന്റൽ കോളേജിലാണ് പഠിച്ചത്.
ദന്തൽ കോളേജ് ദാവങ്കരയായിരുന്നു, കർണാടകത്തിൽ.
അതെ,
ആ കോളേജിൻ്റെ പേരെന്താ?
ബാബുജി dental college.
Yes. അവിടെ എത്ര വർഷം
അത് 5 വർഷത്തെ കോഴ്സാണ്,
കോഴ്സായിരുന്നു? അത് ഏത് വർഷമായിരുന്നു അത്?
86 to 91.
91. അങ്ങ് എങ്ങനെയാണ് IDAയുമായിട്ട് ബന്ധപ്പെടുന്നത്? IDA എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടാവുന്നത് 1946-ലാണ്. അതിനെക്കുറിച്ച് IDA എന്താണ്? IDAയിൽ എന്തുകൊണ്ട് അംഗമായി? വളരെ സജീവമായി അങ്ങ് പിന്നെ അതിൻ്റെ ഭാരവാഹിയൊക്കെയായി മാറി. ആ ഹിസ്റ്ററി ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
ഞാൻ പഠിക്കുമ്പോൾ തന്നെ ദാവങ്കരെ സ്റ്റുഡൻറ്റ് മെമ്പറായിട്ട് IDL join ചെയ്തു. അന്ന് അവിടെ ഒരു കോൺഫറൻസ് നടക്കുകയുണ്ടായി. അപ്പോൾ ആ കോൺഫറൻസിനകത്ത് സജീവമായിട്ട് പങ്കെടുത്തു. അത് കഴിഞ്ഞ ശേഷം എൻ്റെ പഠിത്തം കഴിഞ്ഞ ശേഷം ഇവിടെ വന്നപ്പോൾ ഇവിടെ ശരിക്കും ഞങ്ങളുടെ മേഖലയിൽ ബ്രാഞ്ചില്ല, എറണാകുളത്തുള്ള ബ്രാഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒരു മലനാട് ബ്രാഞ്ച് എന്ന് വെച്ചൊരു ബ്രാഞ്ച് 91-ൽ സ്റ്റാർട്ട് ചെയ്തു.
ഈ മലബാർ ബ്രാഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് മൊത്തം Kerala മാണോ അതിൽ Kerala ത്തിലെങ്കിലും പാർട്ടാണോ?
അതിനകത്ത് Muvattupuzha, Kunnathunad and part of Idukki ഡിസ്ട്രിക്റ്റിലെ താലൂക്കുകളാണ്.
ഇതിനാണ് മലബാർ ബ്രാഞ്ച്, മലനാട് ബ്രാഞ്ച് എന്ന് പറയുന്ന IDAയുടെ കീഴിൽ.
മലനാട്. അതെ,
അതിൻ്റെ പ്രസിഡന്റായിരുന്നു?
അല്ല, അത് തുടങ്ങി.
തുടങ്ങി.
91-ൽ തുടങ്ങി. 91-ൽ തുടങ്ങിയ ശേഷം ഞാൻ 93-ലാണ് അതിൻ്റെ സെക്രട്ടറി ആവുന്നത്. ഉടനെ തന്നെ ആദ്യമേ പ്രസിഡന്റ് അല്ല, സീനിയേഴ്സ്, സെക്രട്ടറി സീനിയേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം എനിക്കൊരു ചാൻസ് കിട്ടി. 93-ൽ സെക്രട്ടറി ആയി. 5 വർഷക്കാലം ഞാൻ സെക്രട്ടറി ആയിട്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നീട് ആണ് ഈ IDAയിൽ സ്റ്റേറ്റ് ലെവലിലൊക്കെ അല്ലെങ്കിൽ നാഷണൽ ലെവലിലൊക്കെ പങ്കെടുക്കാനുള്ള താല്പര്യം ഉണ്ടായതും അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞതും.
ഈ ദന്തൽ കോളേജ് ദാവങ്കരയായിരുന്നല്ലോ.
ഇത്
ആ ദാവങ്കര പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും മനസ്സിന് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ ഓർത്തു വയ്ക്കാവുന്ന എന്തെങ്കിലും അനുഭവങ്ങളോ എന്തെങ്കിലും മനസ്സിലുണ്ടോ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ? അങ്ങനെ
കോളേജ് എന്ന് വെച്ചാൽ ഒന്ന് ആസ്വദിച്ച് പഠിച്ച കാലമായിരുന്നു.
പഠിച്ചു. അതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും അധ്യാപകനെ ഓർത്ത് വെക്കാനോ നമുക്ക് ഒരു വഴികാട്ടിയായി മാറിയ അധ്യാപകൻ ഉണ്ടായിരുന്നു എന്നോ എന്തെങ്കിലും ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ആ ദന്തൽ കോളേജിൽ പഠിക്കുമ്പോൾ അങ്ങേക്കുണ്ടായിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അവിടുത്തെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ സാർമാരെല്ലാം ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. എപ്പോഴും പറയുന്ന അവർ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, പേഷ്യൻസിനോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യണത്, അത് സോഫ്റ്റായിട്ട് വേണം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിങ്, അതുപോലെ തന്നെ നമ്മൾ കളർഫുള്ളായിട്ട് ഡ്രസ്സ് ധരിച്ച് പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യരുത്. അങ്ങനെയുള്ള ഒരു മോറൽസൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു കോളേജിൽ നിന്നാണ് കിട്ടിയത്. ആ സഹാനുഭൂതിയും അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കർത്തവ്യം എന്താണ്, നമ്മളിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്.
ഈ ആ ദാവൻകരയുള്ള ആ ദന്തൽ കോളേജ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള കോളേജുകളിലൊന്നാണോ?
തീർച്ചയായിട്ടും വൺ ഓഫ് the best colleges ആണ് ഇപ്പോഴും
ഇൻ ഇന്ത്യയിൽ. താങ്കൾ IDAയുമായിട്ട് ബന്ധപ്പെടുന്നു, IDAയിൽ സജീവമാകുന്നു. IDAയുടെ ഏതൊക്കെ സ്ഥാനമാനങ്ങൾ അങ്ങ് വഹിച്ചിട്ടുണ്ട്?
IDAയിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറി തൊട്ട് ഏറ്റവും ടോപ്പായിട്ടുള്ള നാഷണൽ പ്രസിഡന്റ് വരെ ഉള്ള എല്ലാ സ്ഥാനമാനങ്ങളും വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്യുന്നതിനും ഓർഗനൈസ് ചെയ്യുന്നതിനും എല്ലാത്തിനും മുന്നിലും പുറകിലൊക്കെ നിന്നിട്ടുണ്ട്. പല കോൺഫറൻസുകളും ഞാനാണ് അതിൻ്റെ ഓർഗനൈസിങ് സെക്രട്ടറി അല്ലെങ്കിൽ കോൺഫറൻസ് സെക്രട്ടറി ആയിരുന്നത്. എല്ലാം മനോഹരമായിട്ടുണ്ട്.
ഇത് എടുത്തു പറയാവേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, 2014-ലാണ് ഡൽഹി വെച്ച് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് IDAയുടെ പേര് നടക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ ഏലിയാസ് തോമസ്. ആ അനുഭവങ്ങൾ, ആ കോൺഫറൻസിനെ കുറിച്ച് ഒന്ന് പ്രേക്ഷകരോട് പറയാൻ പറ്റും?
തീർച്ചയായിട്ടും. FDA എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. ഞങ്ങൾ ഇന്ത്യൻ IDA എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനാണ്, നാഷണൽ ഓർഗനൈസേഷനാണ്. അപ്പോൾ 200ഓളം രാജ്യങ്ങൾ FDAയിലുണ്ട്. ഈ 200 രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസാണ് FDA. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ അനുഭവമായിരുന്നു എനിക്ക്. അതിൻ്റെ പ്രൊമോഷനും അതിൻ്റെ ഓർഗനൈസിങ്ങിനും ഒക്കെ പുറകിലായിരുന്നു. ഞാൻ കോ ചെയർമാനായിരുന്നു ആ കോൺഫറൻസിൻ്റെ. അത് ഡൽഹിയിൽ വെച്ചാണ് ആ കോൺഫറൻസ് നടന്നത്.
എത്ര ദിവസത്തെ കോൺഫറൻസ് ആയിരുന്നു അത്?
5 ദിവസം.
5 ദിവസം. ഏതെല്ലാം രാജ്യങ്ങളാണ് ആ കോൺഫറൻസിൽ പങ്കെടുത്തത്?
എല്ലാ അമേരിക്ക, എല്ലാ രാജ്യങ്ങളും ഉണ്ട്.
ഏകദേശം ഉദ്ദേശം എത്ര നമ്പർ ഞാൻ ഉദ്ദേശിക്കുന്നത് എത്ര രാജ്യങ്ങൾ, എത്ര പേര്
20,000ഓളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്?
ഏകദേശം 150ഓളം രാജ്യങ്ങളാണ് അന്ന് പങ്കെടുത്തതെന്ന് എനിക്ക് ഓർമ്മ.
150ഓളം രാജ്യങ്ങളിൽ നിന്ന്
20,000-ത്തോളം.
20,000-ത്തോളം ഡോക്ടർമാർ പങ്കെടുത്ത സമ്മേളനമായിരുന്നു 2014 ഡൽഹി വെച്ച് നടന്ന ഐഡിയയുടെ സമ്മേളനം. അടുത്ത വർഷം 2015 താങ്കൾ ഐഡിയയുടെ നാഷണൽ പ്രസിഡന്റായി.
യെസ്, നാഷണൽ പ്രസിഡന്റ്.
പ്രസിഡന്റല്ലേ? ആ ഒരു കാര്യവും ആ അനുഭവവും, എത്ര വർഷം പ്രസിഡന്റായിരുന്നു, ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
ഞങ്ങളുടെ സ്ട്രക്ചർ എന്ന് വെച്ചാൽ പ്രസിഡന്റ് എലക്ട് ഉണ്ട്, പ്രസിഡന്റ്, ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ്. 3 വർഷമാണ് ആക്റ്റീവായിട്ട്, ഒരു വർഷം പ്രസിഡന്റ്ഷിപ്പ് കിട്ടും. എല്ലാ ഓർഗനൈസേഷൻ, മിക്ക ഓർഗനൈസേഷനും അങ്ങനെ തന്നെയാണ്. ഒരു വർഷമാണ് ആക്റ്റീവായിട്ട് പ്രസിഡന്റ്ഷിപ്പ് കിട്ടുന്നത്. അത് 2014-15 കാലയളവിലായിരുന്നു. അത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. എൻജോയ് ചെയ്യുന്ന വെച്ചാൽ ഇന്ത്യയിലുള്ള എല്ലാ ഡെന്റൽ അസോസിയേഷനിലും ബ്രാഞ്ചസിലും ലോക്കൽ ബ്രാഞ്ചസിലും 400ഓളം ബ്രാഞ്ചസ് ഉണ്ട് ഇന്ത്യയിൽ. 400ഓളം ബ്രാഞ്ചസിൽ പോകാനുള്ള അവസരങ്ങൾ, അവരുമായിട്ട് ഇടപഴകാനുള്ള അവസരങ്ങൾ, ഓരോ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്ത് പ്ലാൻ ചെയ്യാനും ഓർഗനൈസ് ചെയ്ത് കൊടുക്കാനുള്ള ഇത്, അങ്ങനെ എല്ലാ രീതിയിലും അത് ഒരു നല്ല അനുഭവമായിരുന്നു.
പ്രധാനമായിട്ടും എന്തെല്ലാം പ്രോഗ്രാമുകളാണ് വാസ്തവത്തിൽ ഐഡിയ ഈ ഒരു നാഷണൽ കമ്മിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് എന്ന് പറയാൻ പറ്റും? പ്രത്യേകിച്ച് സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഐഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം.
മെയിനായിട്ട് പ്രൊഫഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് കണ്ടിന്യൂയിങ് ഡെന്റൽ എഡ്യൂക്കേഷൻ എന്ന് പറയും, CDE എന്ന് പറയും. എന്നുവെച്ചാൽ വിവിധങ്ങളായ മേഖലകളിൽപ്പെട്ട സബ്ജക്ട്സ് ഓരോ ഡെന്റിസ്റ്റിനെയും നമ്മളിപ്പോൾ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നോളജ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ഇപ്പോഴത്തെ കുഴപ്പമില്ല, നേരത്തെ ഒന്നും പറ്റില്ലായിരുന്നു, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ വന്നതോടെ, എക്സ്പെഷ്യലി കോവിഡ് വന്നതിന് ശേഷം ഒത്തിരി ഫേംസ് ഒക്കെ നടത്തുന്ന ഇത് നടത്തുന്നുണ്ട്. പക്ഷേ അന്നത്തെ കാലത്തൊന്നും നടത്തുന്നില്ലായിരുന്നു. അപ്പോൾ CDE wing എന്നാണ് പറയുന്നത്. അതിനകത്ത് വിവിധങ്ങളായ മേഖലകളിൽപ്പെട്ട കണ്ടിന്യൂ എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ് ഞങ്ങളുടെ മെമ്പേഴ്സിന് കൊടുക്കുന്നതാണ് ഒരു ഇത്. പിന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാരില്ലെങ്കിൽ ഡെന്റൽ അവയർനെസ് കൊടുക്കുന്ന പ്രോഗ്രാമാണ്. ഏകദേശം ഇന്ത്യയിലെ അവയർനെസ് പറയുകയാണെങ്കിൽ 4.5 അല്ലെങ്കിൽ 5 താഴെയുള്ളൂ, അല്ലെങ്കിൽ ആ റേഞ്ചേ ഉള്ളൂ ഡെന്റൽ അവയർനെസ്. എന്ന് വെച്ചാൽ റെഗുലറായിട്ട് ഡെന്റിസ്റ്റിനെ കാണുന്നത്. അതേസമയം അമേരിക്ക അല്ലെങ്കിൽ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ നിയർലി 40+ ആണ്, 50-യോട് അടുത്തുള്ളതാണ്. അപ്പോൾ ആ അവയർനെസ് കൂടിക്കൊണ്ടാൽ മാത്രമേ ഡെന്റിസ്ട്രി വളരുകയുള്ളൂ, ഡെന്റൽ പ്രൊഫഷണൽസ് വളരുകയുള്ളൂ.
ഈ ഐഡിയയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ബോംബെയിലാണല്ലോ?
ഇപ്പോൾ ബോംബെയിലാണ്.
ഇപ്പോൾ ബോംബെയിലാണ്. അല്ല, ആരംഭകാലം 1946 മുതൽ ബോംബെയിലായിരുന്നു അല്ല?
അല്ല, അത് ആദ്യമേ ഡൽഹിയായിരുന്നു, പിന്നെ ചെന്നൈയിലായി, പിന്നെ ബോംബെയിലായി.
ഇപ്പം ബോംബെയിലായിട്ട് എത്ര വർഷമായി ഐഡിയയുടെ ഓഫീസ്?
25 വർഷമാണ്.
25 വർഷമാകുന്നു. താങ്കൾ 2015 ഐഡിയയുടെ നാഷണൽ പ്രസിഡന്റ് ആകുമ്പോൾ മറ്റ് ഭാരവാഹികൾ ഐഡിയയുടെ ഏതെല്ലാം സംസ്ഥാനത്തുള്ളവരായിരുന്നു പ്രധാനപ്പെട്ട?
സെക്രട്ടറി മുംബൈ തന്നെയാണ്. ഞങ്ങളുടെ നാഷണൽ സെക്രട്ടറി ബോംബെ നിന്നാണ്. പിന്നെ അതിനകത്ത് 4 വൈസ് പ്രസിഡൻസ് ആണ് വരുന്നത്. 4 വൈസ് പ്രസിഡൻസ് 4 സ്ഥലത്തു നിന്നായിരിക്കും. ഒന്ന് കർണാടകയിൽ നിന്നുണ്ടായിരുന്നു, ഒന്ന് ഡൽഹിയിൽ നിന്നുണ്ടായിരുന്നു, ഒന്ന് രാജസ്ഥാൻ, ഒന്ന് MP.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാൾ അല്ലേ, ബോംബെ ആ ഭാഗത്തു നിന്ന് ഒരാൾ, മറ്റേ മധ്യ ഇന്ത്യയിൽ നിന്ന് അല്ലേ, ആ രീതിയിലുള്ള ഒരു സംവിധാനം ആയിരുന്നു.
വിവിധ ഭാഗങ്ങൾ. യെസ് യെസ്
അതിൽ എത്ര വർഷം ഉണ്ടായിരുന്നു? 2014 15 മുതൽ 14 15-ലായിരുന്നു.
14, 15.
16 വേറെ ആളായി പ്രസിഡന്റായി.
ആ
ഇനി മറ്റൊരു വിഷയത്തിലേക്ക് വരാം. അങ്ങേക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. BP Chopra award എനിക്ക് തോന്നുന്നു 1999-ലാണെന്ന് തോന്നുന്നു.
യെസ്,
അതുപോലെ വേറെ VR Goyal award.
IR Goyal award.
ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രശസ്തമായിട്ടുള്ള ആരും കൊതിക്കുന്ന അവാർഡുകളാണ്. നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ആ അവാർഡുകളെ കുറിച്ചൊന്ന് പറയാൻ പറ്റും?
ഞാനൊരു പോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് പെർഫോം ചെയ്യാനാണ്. അത് എൻ്റെ വൈഫിനോടായാലും എൻ്റെ മക്കളോടായാലും പറയും, നിങ്ങൾ പെർഫോം ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും നോ എന്ന് പറയുന്ന ഒരു സ്വഭാവം ഇല്ല. അപ്പോൾ ഏതെങ്കിലും പോസ്റ്റ് നമ്മൾ തരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏൽപ്പിക്കുന്നു, ഒരു ജോലി ഏൽപ്പിക്കുന്നു, അതിനകത്ത് മാക്സിമം പെർഫോം ചെയ്യുക. എനിക്ക് 93 തൊട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ആക്റ്റീവായി വന്നത്. 95-ൽ ഞാൻ JCS എന്ന് പറഞ്ഞ ഓർഗനൈസേഷനിൽ വന്നു. അതൊരു ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ്. അപ്പോൾ അതിനകത്ത് വന്നപ്പോഴാണ് കൂടുതലായിട്ട് എങ്ങനെയാണ് നമ്മൾ പ്രോഗ്രാംസ് ചെയ്യുന്നത്, എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, നമ്മുടെ എനർജി ലെവൽ എങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഒരു ബേസിക്സ് പഠിക്കുന്നത് JCSിലാണ്. അത് 99-ൽ ഞാൻ ഒരു 3-4 ഓർഗനൈസേഷൻ്റെ ഒരേ സമയത്ത് പോസ്റ്റുകൾ എടുത്തു. JCS Thodupuzha JCS JCയുടെ president, Indian dental association Malanad ബ്രാഞ്ചിൻ്റെ president, അതുപോലെ തന്നെ റോട്ടറി ക്ലബിൻ്റെ മൂവാറ്റുപുഴ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ്.
പ്രസിഡന്റായിരുന്നു.
ഈ 3 പ്രസിഡന്റ്ഷിപ്പിനോട് കൂടെ തന്നെ IDA Kerala സ്റ്റേറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്നു.
ഒരേ സമയം ഇതെല്ലാം
ഒരേ സമയത്ത് 4 പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ 4 പോസ്റ്റിലും എല്ലാം ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. എല്ലാ പോസ്റ്റിനും ഔട്ട്സ്റ്റാൻഡിങ് അവാർഡ്സ് അവിടെ നിന്നാണ് തുടക്കം കിട്ടുന്നത്.
എല്ലാം കൃത്യമായിരുന്നു കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഈ ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് ഒരേ സമയം വലത് കൈ കൊണ്ട് അമ്പെയ്യാൻ അറിയാവുന്ന പോലെ തന്നെ ഇടത് കൈ കൊണ്ടും അമ്പെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് അർജുനന് സവ്യസാചി എന്നുള്ള പേര് കിട്ടിയത്. അതുകൊണ്ടാണ് അർജുനൻ്റെ തലയെ കൈവച്ച് ദ്രോണാചാര്യർ പറഞ്ഞത്, അർജുന നിന്നെ വെല്ലുന്ന ഒരു വീരൻ, ഒരു വില്ലാളി വീരൻ ലോകത്തുണ്ടാവത്തില്ല. കാരണം ഒരേ സമയം വലത് കാല് കൊണ്ടും ഇടത് കാല് കൊണ്ടും പന്ത് കളിക്കാൻ അറിയാവുന്ന മെസ്സിയാണ് ലോകത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ താരം. അപ്പോൾ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യാവുന്നവരാണ് മിടുക്കന്മാരെന്ന് പറയുന്നത്. താങ്കൾ അങ്ങ് ഈ ഒരേ സമയം 4 മേഖലയിൽ അതിനകത്ത് ഒരു വീഴ്ച വന്നിട്ടില്ല അല്ലേ?
അത് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. എല്ലാം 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 ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു.
എല്ലാം ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു.
ഔട്ട്സ്റ്റാൻഡിങ് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെ എനിക്ക് എങ്ങനെയാ അത് ഔട്ട്സ്റ്റാൻഡിങ് ആക്കി മാറ്റി എന്ന് പറയാൻ പറ്റും?
അത് ഒന്ന്, ആ ലീഡർഷിപ്പിൽ നിന്നുകൊണ്ട് പ്രോഗ്രാംസ് എല്ലാം, ഡേറ്റ്സ് എല്ലാം, ഇവൻറ്റ്സ് എല്ലാം നമുക്ക് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പ്രയോറിറ്റൈസ് ചെയ്ത് പ്ലാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. അതാണ് ഒന്ന്. പിന്നെ ഒന്ന്, എനിക്ക് ടീമുണ്ടായിരുന്നു. എൻ്റെ ഓഫീസിൽ ടീമുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫ് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടെല്ലാം കൂടെ.
ഇടയ്ക്ക് വൈഫ് താങ്കൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈഫ് എന്ത് ചെയ്യുന്നു?
ഡെന്റിസ്റ്റ് തന്നെയാണ്, എൻ്റെ കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, സെയിം ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്ത് ചെയ്യുന്നതാണ്? ഈ ഡെന്റിസ്റ്റ് ആയിരിക്കുമ്പോൾ തന്നെ മറ്റേതെങ്കിലും ഇതുപോലെ റോട്ടറിയോ അതുപോലെ IDAയിലോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ?
ഞാൻ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് ഞാൻ എല്ലാ ഫീൽഡിലും എന്തെങ്കിലും ഓഫീസ് വേറെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ എപ്പോഴും യാത്രയിലായാലും.
അപ്പം നിങ്ങൾ ഏറ്റവും നന്നായി സപ്പോർട്ട് ചെയ്യുന്നവരിൽ ഒരാൾ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതിൽ ഏറ്റവും മുന്തിയ ആളെന്ന് പറയുന്നത് ഭാര്യ തന്നെയാണ് ഇല്ലേ കാര്യത്തിൽ?
യെസ്, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാം. ഞാനെപ്പോഴും JCC പോയ കഴിയാണ് ഡെലിഗേഷനൊക്കെ പഠിച്ചത്. അപ്പോൾ ഡെലിഗേറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യുന്നു. ബാക്കിയുള്ള ഡെലിഗേറ്റ് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഒന്നല്ലേ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ടീമിന്, സ്റ്റാഫിന്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ടീമിന് വിട്ടുകൊടുക്കുന്നു. അപ്പോൾ അവരും ആ വർക്ക് ചെയ്യുന്നു. രണ്ട് ഗുണമാണ് ഇതുള്ളത്. ഒന്ന്, അവർ പഠിക്കുന്നു കൂടുതൽ കൂടുതൽ. ഒന്ന്, എനിക്ക് സപ്പോർട്ടും ആവും. അപ്പോൾ അവരും വളരുന്നു, ഞാനും വളരുന്നു.
അങ്ങ് എങ്ങനെയാണ് താങ്കളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്? എങ്ങനെയാണ്? എത്ര മണിക്കാണ്? എത്ര മണിക്ക് എണീക്കും? അതാണ് എൻ്റെ ചോദ്യം. അതാണ് my question is that at what time you are waking up, getting up?
ഒരു 5, 5:30-ക്ക് എണീക്കുന്നതാണ് സാധാരണഗതിയിൽ. എന്തെങ്കിലും ഡിലേ ആയിട്ട് കിടന്ന് ലേറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ മാത്രമേ താമസിക്കുകയുള്ളൂ. നന്നായിട്ട് ഉറങ്ങും. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യാണ്ട് എണീക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് വളരെ ഡിലേ ആയിട്ട് ലേറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ ലേറ്റായിട്ട് എണീക്കണം. അല്ലെങ്കിൽ 5:30 6 മണിക്ക് മുമ്പ്.
അല്ല, കൃത്യമായിട്ട് ഒരു സമയം അക്കാര്യത്തിൽ ചില ആളുകളുണ്ട് 4:30-ക്ക് എണീക്കുന്ന ആളുകളുണ്ട്.
5:30.
വെളുപ്പിന് 3 മണിക്ക് കിടക്കാൻ പോയ ആളുകളും 4:30-ക്ക് എണീക്കും. 4:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഈശ്വരൻ്റെ ഒരു സമയത്ത് എണീക്കുക, ആ സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇന്റർവ്യൂ ചെയ്ത ആളുകളിൽ പലരും അങ്ങനെ എണീക്കുന്നവർ, ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളുകളിൽ പലരും ഒരുപാട് പേര് അങ്ങനെയുണ്ട്. കൃത്യമായിട്ടുള്ള പ്രഭാതത്തിൽ എണീച്ച് ഒരു ദിവസം ഒരു സിസ്റ്റം ഒരു ഫോം ചെയ്തിട്ട് ആ നിലയ്ക്ക് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നവരുണ്ട്. അതുകൊണ്ടാവാം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഈ 4 മേഖലകളിൽ ഒരേ സമയം 4 ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് കാരണം അത് നിങ്ങളുടെ രാവിലത്തെ എണീക്കലുമായിട്ട്, പ്രഭാതത്തിൽ എപ്പോൾ എണീക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ചോദിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു 5 മണിക്ക് എണീക്കും.
5, 5:30-ക്ക് എണീക്കും. 6 മണിക്ക് മുമ്പ് എന്തായാലും ഞാൻ വർക്കൗട്ട് തുടങ്ങും. എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യും.
അത് ഇനി എൻ്റെ ചോദ്യം അടുത്ത, ഈ ദന്ത പല്ലെന്ന് പറയുന്നതാണ് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം തരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് പല്ലാണ്. മുഖ സൗന്ദര്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്ന പല്ലുകളാണ്. അപ്പോൾ പല്ലെപ്പോഴും ഭംഗിയാക്കി വെക്കണം. പലപ്പോഴും പല ആളുകൾക്കും നേരത്തെ പല്ലുവേദനകൾ ഉണ്ടാകുന്നു, ദന്തരോഗങ്ങളുണ്ടാകുന്നു, പല്ല് പറിച്ച് പുറത്തു പോകുന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു വ്യക്തി, സമൂഹത്തിലൊരു വ്യക്തി കുട്ടിയായിരിക്കുമ്പോൾ മുതൽ എങ്ങനെ പല്ലിനെ സംരക്ഷിക്കാം എന്നത് ഒന്ന് പറയാൻ പറ്റും?
തീർച്ചയായിട്ടും നമ്മുടെ മുഖസൗന്ദര്യത്തിൻ്റെ പ്രധാന ഘടകമാണ് പല്ല്. ഒരു പുരികമില്ലാത്ത ഒരാളുടെ ഫോട്ടോയും ഒരു പല്ലില്ലാത്ത ഒരാളുടെ ഫോട്ടോയും കാണിച്ചു കഴിഞ്ഞാൽ ആദ്യമേ പല്ലില്ലാത്ത ആളുടെ ഫോട്ടോയാണ് സ്ട്രൈക്ക് ചെയ്യുള്ളൂ. അപ്പോൾ മുഖസൗന്ദര്യത്തിന് പല്ലുകളുടെ ഇമ്പോർട്ടൻസ് വളരെയാണ്. ഇപ്പോൾ പല ഓഫീസുകളും, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് സെക്ടറിലുള്ള ഈവൻ ഷോപ്സ് വരെയാണെങ്കിലും മുമ്പിലത്തെ പല്ലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവൻ്റെ സ്മൈലിന് കോൺഫിഡൻസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പലരും നമ്മുടെ ഡെന്റിസ്റ്റ് എടുത്ത് വിട്ടിട്ട് നീ ആ പല്ല് പോയി ശരിയാക്കണം, ആ ചിരി ശരിയാകണം. ഒരു ചിരി എന്ന് പറഞ്ഞാൽ അത് കാണുന്നതിനും ഇഷ്ടമാണ്, കൊടുക്കുന്നതിനും ഇഷ്ടമാണ്. അത് ചെറിയ സമയം മതി, നമുക്ക് മുടക്കൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരു 1000 വാക്കുകൾ ഒരു ചിരിയിൽ ഒതുങ്ങും. ചിരി പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും. അപ്പോൾ അതുകൊണ്ട് ഒരു ചിരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരാളെ കയ്യിലെടുക്കാനോ അതല്ലെങ്കിൽ ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ ഒരു ചെറിയ ചിരി മതി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പല്ല് രോഗങ്ങൾ, മോണരോഗങ്ങൾ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, പല്ലിൻ്റെ കേട്. രണ്ട്, മോണരോഗം. മൂന്ന്, അബ്നോർമാലിറ്റീസ്. നാല്, ഓറൽ ക്യാൻസർ. ഇതാണ് മെയിനായിട്ടുള്ളത്. പല്ല് ശരിക്കും 2 നേരം ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പല്ല് സംരക്ഷണം ശരിയായി എന്നാണ് പലരുടെയും ധാരണ. ഒരു മിത്തുണ്ട്, കൂടുതൽ സമയം നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ ദന്ത ശുദ്ധീകരണം കംപ്ലീറ്റ് ആയെന്നൊരു ധാരണയുണ്ട്. ഇതെല്ലാം തെറ്റാണ്. ഇതെല്ലാം ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി, ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഡെന്റിസ്റ്റ് പറയും ആ ബ്രഷ് ചെയ്യുന്നത് ശരിയാണോ, ഓവർ ബ്രഷിങ് ആണോ, അല്ലെങ്കിൽ ശരിയായ രീതിയിലാണോ ബ്രഷ് ചെയ്യണേ എന്നുള്ളത് പറയാൻ പറ്റും. ദന്ത സംരക്ഷണം എന്ന് വെച്ചാൽ ബ്രഷിങ് മാത്രമല്ല, ഒരു 70% സ്ഥലത്തെ അഴുക്കുകൾ മാത്രമേ അല്ലെങ്കിൽ ഡെബ്രിസ് മാത്രമേ
ബ്രഷ് ചെയ്തുകൊണ്ട് പോവുള്ളൂ.
ബ്രഷ് ചെയ്ത് പോകുള്ളൂ. ബാക്കി ഒരു 30-35 സ്ഥലത്തെ അഴുക്കുകൾ പോകണമെങ്കിൽ ഫ്ലോസ് തന്നെ വേണം. അപ്പോൾ ദന്ത സംരക്ഷണം പൂർത്തിയാണെങ്കിൽ ബ്രഷിങ് വേണം, ഫ്ലോസിങ്ങും കൂടി വേണം.
ഈ പുതിയതായിട്ട് വരുന്ന, പഠിക്കാൻ വരുന്ന, ഈ മേഖലയിലേക്ക് വരുന്ന ദന്ത ഡോക്ടർമാരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങേക്ക് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട 2-3 ഉപദേശങ്ങൾ പറയാം.
ശരിക്കും ഡെന്റിസ്റ്റ് നല്ലതാണ്, പക്ഷേ ഡെന്റൽ അവയർനെസ് കൂടണം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഡെന്റൽ അവയർനെസ്
അല്ല, ഈ ഉപദേശം ഡോക്ടർമാർക്കാണ് കേട്ടോ.
4.5 അല്ലെങ്കിൽ 5 എന്നുള്ള ആ ഒരു ധാരണയിൽ നിൽക്കുന്നു. അതൊരു 2030 ഞങ്ങളുടെ ഡെന്റൽ അസോസിയേഷൻ പ്ലാൻ ചെയ്യുന്നത് 2032 എന്നുവെച്ചാൽ 2032 ആകുമ്പോഴേനും ഡെന്റൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഓവറോൾ ഹെൽത്ത് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. അതനുസരിച്ച് ആ സ്ട്രാറ്റജിയിലാണ് പ്ലാൻ. ഈ 2032 എന്ന് പറയണതെന്ന് വെച്ചാൽ രണ്ട് ഡെന്റിസ്റ്റും കൂടി ഉൾപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഡെസിഡസ് ഡെന്റിഷൻ 10, സോറി 10 മുകളിലും 10 താഴെയും, that is 20. വലിയ പെർമനന്റ് ഡെന്റിസ്റ്റ് എന്ന് വെച്ചാൽ 32. അപ്പോൾ 2032 രണ്ട് ഡെന്റിസ്റ്റിനെ ഉൾപ്പെടുത്താണ്. അപ്പോൾ 2032 ആകുമ്പോഴേനും ഇന്ത്യയിലെല്ലാവർക്കും ഓവറോൾ ഹെൽത്ത്, ഡെന്റൽ ഹെൽത്ത് എന്നുള്ള ആ ഐഡിയയിലാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ ഡെന്റിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും നമ്മൾ അവയർനെസ് കൂട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ 28% പേരാണ് ഒരു നേരം രണ്ട് നേരം ബ്രഷ് ചെയ്യുന്നുള്ള പറഞ്ഞത്.
എത്ര ശതമാനമാണ്?
28.
28 ഉള്ളൂ. അത് ശരി.
50% പേര് ഒരു നേരം ബ്രഷ് ചെയ്യണമെന്നാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരെ കണ്ടു കഴിഞ്ഞാൽ ഒരാളെ ബ്രഷ് ചെയ്യണം.
പല്ല് തേക്കുന്ന രണ്ടുപേരെ കണ്ടുമുട്ടുവാണെങ്കിൽ പല്ല് തേക്കുന്ന അതിൽ ഒരാളേ ഉള്ളൂ.
50% എന്നാണ് പറയുന്നത് ഇപ്പോഴത്തെ ഇത്.
അത് ശരി, 50%. അത് ശരി.
അപ്പം അത് മാറി കുറച്ചും kerala ത്തിൽ ചിലപ്പോൾ നമ്മുടെ
അല്ല, അത് kerala ത്തിൽ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത കുറവ്. ഇപ്പൊ ഇന്ത്യയിൽ മൊത്തം എടുക്കുവാണെങ്കിൽ പറയപ്പെടുന്ന കണക്ക് ഒരു പക്ഷേ കാരണം ഞാനൊരു സംസ്ഥാന
ഇന്ത്യയിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഈ 4.5 എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കണക്കാണ്.
ഇന്ത്യയിലെ കണക്കാണ്, അത് kerala ത്തിലേക്ക്
മേ ബി kerala ത്തിലേക്ക് 10% വരുമായിരിക്കും.
10% പോയി. kerala ത്തിൽ അങ്ങനെ പല്ല് തേക്കാത്തവരോ അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ വളരെ 0.25 എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനപ്പുറം ഇല്ലേ, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാൽ രാവിലെ എണീച്ചാൽ പല്ല് തേക്കണം എന്നറിയാം, പക്ഷെ പല്ല് എങ്ങനെ തേക്കണം എന്നറിയാൻ പാടില്ല.
അതാണ് പല്ല് തേക്കണം എന്നേ അറിയാവുള്ളൂ, പല്ല് എങ്ങനെ തേക്കണം എന്നറിയില്ല. അവിടെയാണ് ഒരു ദന്ത ഡോക്ടറുടെ സഹായം എന്ന് പറയുന്നത് അവിടെയാണ്.
പല്ല് തേക്കുമ്പോൾ ബ്രഷ് സെലക്ട് ചെയ്യണമെന്നുണ്ട്. ഹാർഡ് ബ്രഷ് ഉപയോഗിച്ചാൽ നമ്മുടെ
ഈ ഹാർഡ് ബ്രഷ് ഉപയോഗിക്കുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കാൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഹാർഡ് ബ്രഷ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പല്ല് അത് കൂടുതൽ തേയ്മാനം സംഭവിക്കും. കുറച്ച് നാളാകുമ്പോൾ പൊളിപ്പാവും, കുറച്ച് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും
അപ്പോൾ അത് പാടില്ലെന്നാണ് പറയുന്നത്. ആരും ഉപയോഗിക്കാൻ പാടില്ല.
ഹാർഡ് ബ്രഷ് സാധാരണ ഞങ്ങൾ ഡെന്റിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യാറില്ല.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ചില ആളുകൾ പറയാറുണ്ട് ഈ ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുമ്പോഴാണ് തൃപ്തി കിട്ടുന്നുള്ളൂ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അത് ആ തൃപ്തിക്ക് വേണ്ടിയാണ് അവർ കൂടുതൽ സമയം ബ്രഷ് ചെയ്യുന്നതും. ചിലപ്പോൾ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അതെല്ലാം ശരിയല്ല എന്നാണ് ഞങ്ങൾ ഡെന്റിസ്റ്റുകൾ പറയുന്നത്.
പാടില്ല.
മാക്സിമം 3 മിനിറ്റ് മതി. അത് രാവിലെ ആണെന്നുണ്ടെങ്കിൽ
വെറുതെ കുറേ സമയം ഇങ്ങനെ പല്ല് തേക്കുന്ന കഥയില്ല അല്ലേ?
ഇല്ല, കഥയില്ല. നമ്മുടെ അഴുക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത്.
ഈ രാവിലെയും വൈകുന്നേരവും, രാവിലെ ചില ആളുകൾ സാറ് പറഞ്ഞതുപോലെ രാവിലെ മാത്രമേ പല്ല് തേക്കാറുള്ളൂ. ചില ആളുകൾ രാവിലെ വൈകുന്നേരം പല്ല് തേക്കുന്നവരുണ്ട്.
അതൊട്ടും ശരിയല്ല. രാവിലെ മാത്രം ബ്രഷ് ചെയ്യുന്നത്, ശരിക്കും വൈകിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്.
ആണ്.
വൈകിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒന്നുമില്ല. രാവിലെ ശരിക്കും ഞങ്ങൾ ഒന്നും കൂടി അഡ്വാൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബ്രഷ് ചെയ്താൽ മതി. രാവിലെ നമ്മുടെ വായിലുള്ള ബാക്ടീരിയസും അതെല്ലാം കളയാൻ വേണ്ടി ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ ഒരു ബ്രഷിങ് കൂടി വന്നു, പിന്നെ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ബ്രഷ് ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ
അതെ അതെ അതെ. അപ്പോൾ വായ എപ്പോഴും ശുദ്ധിയായിട്ടിരിക്കും. ഈ പറഞ്ഞ പോലുള്ള അസുഖങ്ങൾ, മോണരോഗങ്ങളും അതൊന്നും ഉണ്ടാവാനുള്ള സാധ്യതകൾ, ബാക്ടീരിയ അതിന്റെ സാധ്യതകൾ കുറവാണ്.
ശുദ്ധിയായിരിക്കും. ബാക്ടീരിയ.
എന്തായാലും
പിന്നെ വായിൽ കാണുന്ന അണുക്കളെല്ലാം നമുക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഗം ഡിസീസ് ഉണ്ടാകും. ഗം ഡിസീസ് പല കാര്യങ്ങളും, സ്ട്രോക്ക്, അല്ലെ heart attack, low birth weight babies, premature birth, ഇതിനെല്ലാം കാരണമാകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു 6 മാസത്തിൽ കൂടുമ്പോഴെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് അവരുടെ വായയുടെ ശുചിത്വം ഉറപ്പാക്കേണ്ടതാണ്.
അത് ശരി. 6 മാസത്തിലൊരിക്കൽ എല്ലാവരും ഒരു ദന്ത ഡോക്ടറെ കണ്ടിരിക്കണം, ഡെന്റിസ്റ്റിനെ കണ്ടിരിക്കണം അല്ലേ?
എല്ലാവരും കണ്ട് അത് ഇപ്പോൾ വലിയ ചിലവൊന്നുമില്ല.
കാരണം
എല്ലാ സ്ഥലത്തും ചെറിയ ഗ്രാമപ്രദേശത്ത് പോലും എല്ലാവിധ ദന്താശുപത്രികളുണ്ട്.
പോലും ദന്താശുപത്രികളുണ്ട്, ദന്താശുപത്രികളുണ്ട്.
അപ്പോൾ അവരുടെ മുറ്റത്ത് തന്നെ അവർക്ക് പോയി കാണാവുന്നേ ഉള്ളൂ.
എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും മിക്കവാറും എല്ലാ ക്ലിനിക്കുകളിലും ലഭ്യമാണ്.
ഇനി എൻ്റെ അടുത്ത ചോദ്യം, നമ്മുടെ കുടുംബം, വീട്ടിലാരൊക്കെയുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുകൂടി ഒന്ന് പറയാമോ?
എൻ്റെ വൈഫ് ഡെൻറ്റിസ്റ്റ് തന്നെയാണ്.
അത് പറഞ്ഞു.
എൻ്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്യുന്നു.
നിങ്ങളുടെ എന്താ പറയുന്നത്, നിങ്ങളുടെ ഒരു വലം കൈ നെഞ്ചോട് ചേർത്ത് വയ്ക്കാവുന്ന, ശരിക്കും നിങ്ങൾ നിങ്ങളാക്കി മാറ്റുന്നത് നിങ്ങളുടെ ഭാര്യ തന്നെയാണ്, കാര്യം സംശയമില്ല. മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ടുപേരും, ഒരാൾ പഠിക്കുകയാണ്, ഒരാൾ MD radiology Amrita medical കോളേജിൽ എറണാകുളത്ത് പഠിക്കുന്നു. രണ്ടാമത്തെ മോള് ജിന്ദാൽ ലോ കോളേജിൽ നിന്ന് ലോ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ബോംബെയിൽ വർക്ക് ചെയ്യുന്നു.
എന്തായാലും വളരെ നന്ദി ഡോക്ടർ ഏലിയാസ് തോമസ്, VBCയുടെ ഈ പരിപാടിയോട് സഹകരിച്ചാൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you very much. Thank you.